തളിക്കുളം എസ് എൻ വി യു പി സ്കൂൾ 1982-ാം ബാച്ച് ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആദ്യ പുനഃസമാഗമം സ്നേഹക്കൂടാരം ബ്ലൂമിംഗ് ബഡ്സ് പ്രീ പ്രൈമറി സ്കൂളിൽ നടന്നു.
ഹരിദാസ് പുളിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. കൂട്ടായ്മയുടെ ഔപചാരിക ഉദ്ഘാടനം പൂർവ്വ അധ്യാപകർ ഒരുമിച്ച് നിർവഹിച്ചു. അവസരോചിതമായ ഇടപെടലുകളിലൂടെ റോഡ് അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിലായ ഒരാൾക്ക് പുതുജീവൻ നൽകിയ റഷീദ ബഷീറിനെ യോഗം ആദരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും ഓർമ്മകൾ പങ്കുവച്ചു. അപ്പുമാഷ സ്കൂൾ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കലാവിരുന്ന് ആകർഷകമായി. ഷാജു തളിക്കുളം രചനയും സംഗീതവും നിർവഹിച്ച് സുധീർ ടി ജി ആലപിച്ച തീം സോങ്ങിന്റെ ഓഡിയോ പ്രകാശനം മുൻ സംഗീതാധ്യാപിക പി കെ മീന നിർവഹിച്ചു. പഴയ വിദ്യാലയ അന്തരീക്ഷത്തിന്റെ പുനരാവിഷ്കാരം പഴയകാല ഓർമ്മകളിലേക്ക് ഏവരെയും തിരികെ കൊണ്ടുപോയി. സ്കൂൾ മാനേജറും പൂർവ്വ അധ്യാപകനുമായ E K Sugathakumar, V A Rajitha, Shaju Thalikkulam എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എനിക്ക് അവരെ കണ്ടപ്പോഴും എനിക്ക് ഏറെ സന്തോഷമുണ്ടായിരുന്നു. ഒരു തൊട്ടടുത്ത ദിവസം തന്നെ വേറൊരു പൂർവ്വ വിദ്യാർത്ഥി മറ്റൊരാവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ അത് ഒരു ഒരു എനിക്കത് വലിയ അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇന്ന് ഞാൻ ആ കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. കല്യാണം കെട്ട് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ ഇവിടെ നിന്ന് വിളി വന്ന് ഞങ്ങൾ പോന്നു. ഷാജുവിന്റെ ഭാര്യയും സുഹൃത്തുക്കളൊക്കെ തന്നെ ഞങ്ങളെ, എന്താ പറയുക, ഇങ്ങനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചു എന്ന് പറയാം. ഞാനും അഞ്ജലി ഉണ്ടായിരുന്നു. ഷാജുവിന്റെ സഹോദരി ഇവിടെ വന്നിട്ടില്ല, ഇല്ലല്ലേ? സഹോദരി എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, "എന്തെങ്കിലും വന്ന അവിടെ പരിപാടിയില്ലേ?" എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ ഇത് കെട്ട് കഴിഞ്ഞാൽ ഉടനെ വരുമെന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ ആൾ വന്നിട്ടുണ്ട്. ഷാജുവിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഇവരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും പിന്നെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ സാധിച്ചത് തന്നെ ഏറ്റവും വലിയ വിരുന്നാണ്.